മുടിയും താടിയും നീട്ടി വളർത്തിയവരൊക്കെ കോമാളികളാണ്. ഗായകൻ സന്നിധാനന്ദനെതിരെ നടക്കുന്ന വിദ്വേഷ പ്രചാരണം അതിര് കടന്നിരിക്കുകയാണ്. ഉഷാകുമാരി എന്ന ഫേസ്ബുക്ക് പേജിൽ നിന്നെത്തിയ സാരോപദേശം ഗായകനോടുള്ള വെറുപ്പിന്റെ അങ്ങേയറ്റം പ്രകടമാക്കിക്കൊണ്ടാണ്. കറുപ്പും വെളുപ്പും കുലവും എന്ന് വേണ്ട, മുടിയുടെ നിറം നോക്കി വരെ മനുഷ്യന് മാർക്കിടാൻ വരുന്ന സത്യഭാമ പ്രോ ആയാണ് ഉഷാകുമാരിയും എത്തിയിരിക്കുന്നത്. കലാകാരന്മാരെ ഇഷ്ടമാണ്, പക്ഷെ ഇതുപോലെ വൃത്തികെട്ട കോമാളി വേഷം ഇഷ്ടമല്ല. സത്യത്തിൽ പെട്ടെന്ന് കണ്ടാൽ ആരും പേടിച്ചു പോകും. ആൺകുട്ടികളെ ആണായിട്ടും പെൺകുട്ടികളെ പെണ്ണായിട്ടും തന്നെ വളർത്തണം. ഒരമ്മമാരും വിധു പ്രതാപിനെ പോലെയും സന്നിധാനന്ദനെ പോലെ മുടിനീട്ടി കോമാളിയായി ജീവിച്ചു തീർക്കാൻ ഉള്ളതല്ല ജീവിതം. ടോപ്പ് സിംഗർ സീസൺ ത്രീയിൽ ഒരു മോൻ നന്നായി പാടുന്ന കുട്ടി, അവനെ കണ്ടാൽ ആകെ കൺഫ്യൂഷൻ ആകും. ഇതൊക്കെ എന്താണ് ഇങ്ങനെ? അമ്മമാർക്കൊരു പിതാവുമില്ലേ? നാളെ അവനെ ചാന്ത് പൊട്ട് എന്ന് വിളിക്കാൻ വഴിയൊരുക്കി കൊടുക്കുകയാണ് അമ്മമാർ എന്നായിരുന്നു ഉഷാകുമാരി എന്ന അക്കൗണ്ടിൽ നിന്നെത്തിയ കമന്റ്. കലാകാരന്മാരെ അളക്കേണ്ടത് രൂപം കൊണ്ടല്ല, അവരുടെ കഴിവ് കൊണ്ടാണ്. നിറവും ജാതീയതയും വംശീയതയും ഒക്കെയാണ് ഉഷാകുമാരിയുടെ പോസ്റ്റിൽ നിന്ന് വമിക്കുന്നത്. മലയാളി പൊളിയാണെന്ന ഗീവാർണം അടിച്ചു നടക്കുന്ന പലരും ഇപ്പോഴും കറുപ്പിനും വെളുപ്പിനും മാർക്കിടുന്നവരാണ്. എന്നാൽ നിരവധി പേർ സന്നിധാനന്ദനെ പിന്തുണച്ചും രംഗത്തെത്തുന്നുണ്ട്. കാൽച്ചുവട്ടിലെ കനലാണ് അവന്റെ കുരല്, ഏറ്റുതഴമ്പിച്ച അവഗണനകളാണ് അവന്റെ ഇന്ധനം, അടിത്തട്ടിൽ നിന്ന് ആർജിച്ച മനുഷ്യത്വമാണ് അവന്റെ ബലം. മുടി അഴിച്ചിട്ട് തന്നെ അവൻ ഇനിയും പാടും, പാടിക്കൊണ്ടേയിരിക്കും എന്നാണ് ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ സന്നിധാനന്ദനെ പിന്തുണച്ച് പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിൽ പറയുന്നത്. വിമർശനങ്ങൾ മാന്യമായി പറയാം, കാരണം കലാകാരൻ സമൂഹത്തിന്റെ പൊതുസ്വത്താണ്. വിഷം വമിക്കുന്ന വാക്കുകൾ തുപ്പിയിട്ട് അതവന്റെ നല്ലതിനാണ് എന്ന ആ ഏർപ്പാട് എന്തായാലും വേണ്ട എന്നാണ് സന്നിധാനന്ദന്റെ അധ്യാപികയും കേരളവർമ്മ കോളേജ് റിട്ടയേർഡ് പ്രിൻസിപ്പളുമായ കൃഷ്ണകുമാരി സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. മന്ത്രി ആർ ബിന്ദു അടക്കം നിരവധി പ്രമുഖരാണ് സന്നിധാനന്ദന് പിന്തുണയുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ വിഷയത്തിൽ പ്രതികരിച്ച് സന്നിധാനന്ദനും രംഗത്തെത്തിയിട്ടുണ്ട്. താനിത് സ്ഥിരം കേൾക്കുന്നതാണ്, തന്നെ എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, കലാകാരനെ ആർക്കും എന്തും പറയാം, പക്ഷേ തൻ്റെ ഭാര്യയുടെ ഫോട്ടോയും അതിലുണ്ട്, അത് ഭയങ്കര വേദനയുണ്ടാക്കി, തനിക്കിതൊക്കെ സ്ഥിരമാണ്, പക്ഷെ ഭാര്യ അറിഞ്ഞ് ഭയങ്കരമായി വേദനിച്ചു എന്നറിഞ്ഞപ്പോൾ വിഷമമായി, നിയമ നടപടികൾ സ്വീകരിക്കും എന്നാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ച് സന്നിധാനന്ദൻ പറയുന്നത്. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന സംഗീത റിയാലിറ്റി ഷോയിലൂടെയാണ് മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരനായി സന്നിധാനന്ദൻ മാറിയത്. ജന്മനാ ഉണ്ടായിരുന്ന മുറിച്ചുണ്ട് തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വില്ലനാകില്ല എന്നുറപ്പിച്ച ഒരു കലാകാരന്റെ പോരാട്ടമായിരുന്നു രണ്ടായിരത്തി ഏഴിലെ സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷകർ കണ്ടത്. വർഷങ്ങൾക്കിപ്പുറവും സന്നിധാനന്ദൻ മലയാളികൾക്ക് പ്രിയപ്പെട്ടവനാകുന്നത് അന്ന് അദ്ദേഹം കാഴ്ചവെച്ച മിന്നുന്ന പ്രകടനങ്ങൾ കാരണം തന്നെയാണ്. എന്നാൽ കറുത്തെന്നും തടിച്ചെന്നും പറഞ്ഞ് കലാഭിരുചിയുടെ കടയ്ക്കൽ കത്തിവയ്ക്കുന്ന സത്യഭാമമാരുടെ കാലം ഇനിയും കഴിഞ്ഞിട്ടില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.